കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്ര നാളെ മുതൽ. മലബാറിൽ കെ മുരളീധരൻ യാത്രയ്ക്ക് നേതൃത്വം നൽകും. കാഞ്ഞങ്ങാട് വി ഡി സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജാഥ പന്തളത്ത് സമാപിക്കും. വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ ആയുധമാക്കി വിഷയമാക്കിക്കൊണ്ടുള്ള ഒരു വിശ്വാസ സംരക്ഷണ യാത്ര കൂടിയാണ് Congress സംഘടിപ്പിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ എത്രത്തോളം ആളുകൾ പങ്കെടുക്കും?
ആര്യ, വിശ്വാസ സംരക്ഷണ ജാഥ എന്ന രീതിയിൽ വിവിധ മേഖലകളിൽ നിന്ന് യാത്ര ആരംഭിച്ച് പന്തളത്ത് സമാപിക്കുന്ന രീതിയിലാണ് ഈ യാത്ര അവർ ക്രമീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. അതിൽ മലബാറിൽ നിന്നുള്ള യാത്ര കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കും. കെ മുരളീധരനാണ് യാത്ര നയിക്കുന്നത്. അതിൻ്റെ ജാഥ ക്യാപ്റ്റനായി ടി സിദ്ദിഖും ജാഥ മാനേജറായി പി എം നിയാസും ഉണ്ടായിരിക്കും. ഈ യാത്ര കോഴിക്കോട് നിന്നും മറ്റിടങ്ങളിലൂടെ പന്തളത്താണ് സമാപിക്കുക. അതുപോലെ തന്നെയാണ് മറ്റ് സ്ഥലങ്ങളിലും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു യാത്ര ചെങ്ങന്നൂരിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വിശ്വാസ സംരക്ഷണ യാത്ര അത് സമാപിക്കുന്നത് പന്തളത്തായിരിക്കും. ആ പന്തളത്ത് വലിയ വിശ്വാസ സംരക്ഷണ സംഗമം സംഘടിപ്പിക്കാനാണ്. ഓരോ ജില്ലയിലും വ്യത്യസ്തമായ കേന്ദ്രങ്ങൾ, സ്വീകരണ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. ആ സ്വീകരണ കേന്ദ്രങ്ങളെയൊക്കെ ചെറിയ ചെറിയ യോഗങ്ങൾ സംഘടിപ്പിച്ച് ഈ സ്വർണ്ണപ്പാളി ഉൾപ്പെടെ വിശ്വാസ സംരക്ഷണ വിരുദ്ധമായി സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ തുറന്നു കാണിക്കുക, സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ സ്വർണ്ണമോഷണം, ശബരിമലയിലെ സ്വർണ്ണമോഷണം ഉൾപ്പെടെ വിശ്വാസികൾക്ക് വിരുദ്ധരായിട്ടുള്ള സംസ്ഥാന സർക്കാരിനെ തുറന്നു കാണിക്കുക എന്ന നയത്തിലാണ് UDF ഇത്തരത്തിലൊരു വലിയ യാത്ര സംഘടിപ്പിക്കുന്നത്.
രഞ്ജിത്ത്, തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം, സ്വർണ്ണമോഷണം ഉൾപ്പെടെ ഉയർത്തിയുള്ള വിവിധ കാര്യങ്ങൾ ഈ വിശ്വാസ സംഗമത്തിൽ ചർച്ച ചെയ്യാനുള്ള സാഹചര്യം, അതിനെ വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ഒരു സാഹചര്യം കൂടിയല്ലേ നാളെ മുതൽ ഇനി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും സംസാരിക്കുക കോൺഗ്രസിന്റെ വളരെ പ്രമാ പ്രമുഖരായ ആളുകളായിരിക്കും, UDF ഇന്റെ നേതാക്കന്മാരായിരിക്കും. മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ഇത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം UDF ഇലെ എല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി സ്വർണ്ണപ്പാളി വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാനും സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസ വിരുദ്ധമായ നിലപാടിനെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രചരണത്തിന്റെ പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ പ്രചാരണത്തിന് തന്നെയാണ് UDF തുടക്കം കുറിക്കുന്നത്. ശബരിമല വിഷയത്തിൽ നമുക്കറിയാം, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന് കൈപ്പൊള്ളിയ വിഷയമാണ് ശബരിമല സ്ത്രീ പ്രവേശനം. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ അത് ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ശബരിമലയുടെ ഒരു വൈകാരികമായ വിഷയമാണ് എന്ന് UDF ഇന് നന്നായിട്ട് തിരിച്ചറിയാം. അതുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം ഉയർത്തിക്കൊണ്ട് ഒരു വലിയ രാഷ്ട്രീയ പ്രചാരണത്തിന് തുടക്കം കുറിക്കാൻ UDF തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ദിക്കിൽ നിന്നും, വടക്കും തെക്കും നിന്നുള്ള മധ്യ കേരളത്തിലും എല്ലായിടത്തു നിന്നും ഇത്തരത്തിൽ പല മേഖലകളിൽ നിന്ന് യാത്രകൾ ആരംഭിച്ച് അയ്യപ്പൻ്റെ മണ്ണായ പന്തളത്തിൽ സമാപിക്കുന്നത് പോലും ആ വൈകാരികമായ ഒരു അന്തരീക്ഷത്തെ രാഷ്ട്രീയമാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
ഓക്കെ, വ്യക്തമാണ്. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.